സംസ്ഥാന ബജറ്റ് പ്രവാസികളെ പരിഗണിച്ചില്ലെന്ന ആക്ഷേപം ശക്തമാകുന്നു. സംസ്ഥാനത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് കരുത്ത് പകരുന്ന ഗൾഫ് പ്രവാസികൾക്ക് കാര്യമായ പ്രഖ്യാപനങ്ങളൊന്നും ബജറ്റിലില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടി മാത്രമായി ബജറ്റ് ഒതുങ്ങിയെന്നാണ് പ്രതിപക്ഷ പ്രവാസി സംഘടനകളുടെ ആരോപണം.
തിരികെ എത്തുന്ന പ്രവാസികളുടെ എണ്ണം വർദ്ധിച്ചുവെന്ന് ബജറ്റ് പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടിയ ധനമന്ത്രി പക്ഷേ പ്രതിസന്ധി പരിഹരിക്കാൻ കാര്യമായൊന്നും വകയിരുത്തിയില്ല. നോർക്ക റൂട്ട്സ് വഴിയുള്ള പുനരധിവാസ പദ്ധതികൾക്ക് 65 കോടിയുണ്ട്. ലോക കേരള സഭയ്ക്കായി 7 കോടി 30 ലക്ഷം, സാന്ത്വന പദ്ധതിക്ക് 35 കോടി, ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനങ്ങൾക്ക് 18 കോടി, പ്രവാസി ഡിവിഡൻഡ് സ്കീമിന് 6.5 കോടി. ലക്ഷക്കണക്കിന് വരുന്ന പ്രവാസി സമൂഹത്തിന്റെ ക്ഷേമത്തിനായി നാമമാത്രമായ പദ്ധതികളാണ് ബജറ്റിലുള്ളതെന്നാണ് ആക്ഷേപം.
ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പൊതുവേ ഈ നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന പ്രവാസികളുടെ കാര്യത്തിൽ എന്തെങ്കിലും പറയാം, അല്ലെങ്കിൽ ഒരു ഇൻഷുറൻസിന്റെ കാര്യം ഞങ്ങളിപ്പോൾ ഓൾറെഡി പറഞ്ഞത് 60 എന്നുള്ള നമ്മുടെ പെൻഷൻ സമ്പ്രദായം, അതായത് നമ്മൾ 65-ലേക്ക് മാറ്റണം. ഗവൺമെൻറ് ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു പഠനം പ്രവാസികളുടെ കാര്യത്തിൽ നടത്തണം. കുറച്ചും കൂടി ഈ ധനസമാഹരണം കൂടുതലാക്കാൻ പറ്റും.
തീർത്തും നിരാശാജനകമായ ഒരു ബഡ്ജറ്റാണ് അവതരിക്കപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളെപ്പോലെ പ്രവാസികളെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് കേരളത്തിൻ്റെ GDPയുടെ മൂന്നിലൊന്ന് സംഭാവന നൽകുന്ന പ്രവാസ സമൂഹത്തോട് ചെയ്തിരിക്കുന്ന കടും വഞ്ചനയാണ്.
ഗൾഫ് സന്ദർശനത്തിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൂണ്ടിക്കാണിച്ച കണക്ക് പ്രകാരം വർഷം 2 ലക്ഷം കോടി രൂപയാണ് പ്രവാസികൾ കേരളത്തിലേക്ക് അയക്കുന്നത്. എന്നിട്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ബജറ്റുകളിൽ പ്രവാസി സമൂഹം പടിക്ക് പുറത്താണെന്ന പരാതിക്ക് പോലും ഇനിയും പരിഹാരമുണ്ടാകുന്നില്ല. യാസിർ അറഫാത്തിനൊപ്പം ഷിനോജ് ഷംസുദ്ദീൻ, MediaOne, Dubai.